ജീവിതത്തിൻ്റെ അർത്ഥം ഒരു വ്യക്തിഗത യാത്രയിൽ. നാം സജീവമായി ജീവിക്കുമ്പോൾ ജീവിതത്തിൻ്റെ അർത്ഥം ശരിക്കും ആകർഷകമാകും. ദൈനംദിന പ്രശ്നങ്ങളിൽ അകപ്പെടുക, എണ്ണമറ്റ ജോലികൾ കൈകാര്യം ചെയ്യുക, അടുത്തതായി എന്താണെന്നതിനെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുക, ചെയ്യേണ്ട കാര്യങ്ങൾ അനന്തമായ ഒരു ലിസ്റ്റുണ്ടാക്കി അതിൽ ആകുലപ്പെടുക, അത് ജീവിതത്തെ യഥാർത്ഥത്തിൽ അർത്ഥപൂർണമാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കും. അർത്ഥപൂർണമായ ജീവിതത്തിൽ ഒരു സമതുലിതമായ വിനിമയം ഉൾപ്പെടുന്നു. അതായത് ലോകത്തിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളതെടുത്ത് അതിനെ മികച്ചതാക്കി ലോകത്തിന് സംഭാവന ചെയ്ത് സാഹചര്യത്തെയും ജീവിതത്തെയും സുന്ദരമാക്കുന്നു. നമുക്ക് നേടാവുന്ന കാര്യങ്ങളുടെ സാധ്യത ഇഹത്തിൽ ധാരാളമാണ്. എന്നാൽ നമ്മൾ പിന്തുടരുന്ന എല്ലാത്തിനും തുല്യമൂല്യം ഉണ്ടായിരിക്കണമെന്നില്ല. വ്യക്തിപരമായ മൂല്യങ്ങൾ ഒരു മാർഗദർശിയായി ഏറ്റവും പ്രധാനപ്പെട്ടതിലേക്ക് നമ്മെ നയിക്കുന്നു. നമ്മുടെ അടിസ്ഥാന മൂല്യങ്ങളുമായി പൊരുത്തപ്പെടാതെ ജീവിക്കുന്ന ഒരു ജീവിതം ശൂന്യവും പൂർത്തീകരിക്കാത്തതും ആണ്. കടപ്പാടിൽ നിന്ന് മാത്രം പ്രവർത്തിക്കുന്നത് അതൃപ്തിക്കും അകൽച്ചയ്ക്കും കാരണമാകും. സാഹചര്യത്തിൻ്റെയും പ്രവൃത്തിയുടെയും ഉപകരണമാകാതെ ജീവിക്കുന്നതിലൂടെ ജീവിതമഹിമ നമ്മൾക്ക് കണ്ടെത്താനാകും. മൂല്യങ്ങൾക്കനുസൃതമായി ജീവിക്കുമ്പോൾ തീരുമാനങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ഉട ഉടമസ്ഥതാവകാശം ഏറ്റെടുത്ത് യഥാർത്ഥ പൂർത്തീകരണവും തനിമയും നമ്മൾ വർദ്ധിപ്പിക്കുന്നു. വെല്ലുവിളികളെ അതിജീവിക്കുന്നതിലൂടെയാണ് ജീവിതം വാസ്തവത്തിൽ സമ്പന്നവും ആവിഷ്കൃതവുമാകുന്നത്. എതിർപ്പുകൾ ജീവിതത്തിന് ആഴവും പ്രാധാന്യവും ദിശയും നൽകുന്നു. കടമകളുടെ കേവലമായ നിർവൃത്തിയെ മറികടക്കുന്നു. യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള കാര്യങ്ങൾക്കായി നാം സ്വയം സമർപ്പിക്കുമ്പോൾ ആന്തരിക അർത്ഥം, സമാധാനം, ലക്ഷ്യം എന്നിവയിലേക്ക് അടുക്കുന്നു. ബാഹ്യ മൂല്യനിർണയത്തിനുള്ള ആവശ്യം ഇല്ലാതാകുന്നു. അർത്ഥവത്തായ ജീവിതത്തിൻ്റെ കാതൽ മൂല്യങ്ങളിൽ ജീവിക്കുകയും അത് പങ്കിടുകയും ചെയ്യുക എന്നതാണ്. നമ്മുടെ ആത്യന്തിക ലക്ഷ്യം കേവലം സന്തോഷമായിരിക്കുക എന്നല്ല, മറിച്ച് ലക്ഷ്യവും അർത്ഥവുമുള്ള ജീവിതം നയിക്കുക എന്നതിലുള്ള ആനന്ദമാണ്.